വലിയൊരു സന്തോഷത്തിലാണ് നമ്മൾ ഇപ്പൊ ഉള്ളത്. ഇന്ത്യൻ ടീം രണ്ടാമത്തെ മത്സരം, ആദ്യ മത്സരത്തിൽ നമ്മൾ കണ്ടതൊരു ഏകപക്ഷീയമായ മത്സരമാണെങ്കിൽ ഇത്തവണ പാകിസ്ഥാൻ ചെറിയൊരു രീതിയിലൊക്കെ ഒന്ന് പൊരുതാനൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കിയിട്ട്, പക്ഷെ അവര് പൊരുതി നൂറ്റി എഴുപത്തി ഒന്ന് റൺസ് എടുത്ത സമയത്ത് പാകിസ്ഥാൻ വിചാരിച്ചിരുന്നത് വലിയ എന്തോ സ്കോർ നേടി ആ ഇന്ത്യ ഇനിയിപ്പോ എളുപ്പം ഈ കാര്യങ്ങളൊക്കെ. അവസാന പന്ത് സിക്സ് ഒക്കെ അടിച്ചിട്ട് നൂറ്റി എഴുപത് കടക്കുന്ന സമയത്ത് ആരാധകരുടെയൊക്കെ ഒരു ആരാധകരുടെയൊക്കെ ഒരു ആവേശമൊക്കെ കാണുന്ന അതായിരുന്നു, അതെ നമ്മ നൂറ്റി എഴുപതിന് മുകളിൽ.
ഉം. അല്ല, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സ്കോറാണ് ഇന്ത്യക്കെതിരെ.
പക്ഷെ ആ അതെ അതെ പക്ഷെ ആ സമയത്ത് നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ മൈതാനത്ത് ആദ്യ ഇന്നിങ്സിൽ ഒരു ആവറേജ് സ്കോർ നേടാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് ശരി തന്നെ.
ഉം.
പക്ഷെ മറുവശത്ത് നമുക്കറിയാം ഇന്ത്യയുടെ ബാറ്റിങ്ങിന്റെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന്. അത് കൃത്യമായിട്ട് പാക് ടീമിനാണെങ്കിലും ഏഷ്യ കപ്പിലെ മറ്റുള്ള ടീമുകൾക്കാണെങ്കിലും ഒക്കെ കാണിച്ചു കൊടുത്തൊരു മത്സരം തന്നെയായിരുന്നു ഈ മത്സരം.
തീർച്ചയായും
നമുക്ക് ബോളിങ്ങിൽ അല്പം പാളിയിട്ടുണ്ടെങ്കിൽ പോലും, പാളുക മീൻസ് ഇപ്പൊ ബുംറ ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും ഒരു കൂടുതൽ റൺസ് വഴങ്ങുന്ന, പിന്നെ അപ്രതീക്ഷിതമായിട്ട് ശിവൻ ദുബെയൊക്കെ, അതായത് ശിവൻ ദുബെ എനിക്ക് തോന്നുന്ന അവസാനത്തെ ഒരു അഞ്ച് അതെ അവസാനത്തെ അഞ്ച് ഇന്നിങ്സുകളിലും ശിവൻ ദുബെ നല്ല ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്.
റൺസ് വഴങ്ങുന്നു. ഒരു ഇമ്പാക്ട് പ്ലെയറിനെ പോലെ വന്നിട്ടാണ് എന്ന് പറയുന്നത്.
അതിലൊരു കഴിഞ്ഞ മത്സരത്തിൽ മാത്രമാണ് വിക്കറ്റ് കിട്ടാതിരുന്നെന്ന് തോന്നുന്നു.
അതെ.
അതിനു മുമ്പ് ഇംഗ്ലണ്ട്, സിംബാബ്വെ ഈ ടീമുകൾക്കൊക്കെ എതിരെയൊക്കെ കളിച്ചിട്ട് നല്ല ബോൾ ചെയ്തിട്ടുള്ള അഞ്ച് ഇന്നിങ്സുകളിലും നല്ല വിക്കറ്റ് എടുത്തിട്ടുണ്ട്, ഈ ഒരു ഇന്നിങ്സ് ഒഴികെ, കഴിഞ്ഞ ഇന്നിങ്സ് ഒഴികെ.
ഉം. അതെ,
കാരണം മൊത്തത്തിൽ ഇന്ത്യൻ ടീമിന്റെ ഒരു കരുത്ത് കണ്ടൊരു മത്സരം തന്നെ ആയിരുന്നില്ലേ അത് ബാറ്റിങ്?
തീർച്ചയായും. നമ്മൾ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം പറയാൻ പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് നമുക്ക് വിജയത്തിൽ കുറഞ്ഞൊന്നും സംശയം ഉണ്ടായിരുന്നില്ല, നമ്മൾ എന്നൊന്നും ജയിക്കുന്നു. പക്ഷെ പാകിസ്ഥാൻ ഈ പറഞ്ഞ ഈ പറഞ്ഞ നൂറ്റി എഴുപത് കടന്നപ്പോൾ അവരൊന്ന് ആഘോഷിച്ചിട്ടുണ്ടാവും, അവർ ആശ്വസിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ പൊരുതാവുന്നതാണ്. കാരണം ആ പാക് ടീം നമ്മളിപ്പം പറയുമ്പോഴൊക്കെ പറഞ്ഞിരുന്നു, പാകിന്റെ ടോപ്പ് ഓർഡർ മിഡിൽ ഓർഡർ എല്ലാം ഒരു പരാ- പരാജയപ്പെട്ട ടീം പോലെയായിരുന്നു. അവർക്ക് നൂറ്റി എഴുപത് എടുക്കാൻ പറ്റി പറയുമ്പോൾ അവർക്ക് വലിയ സ്കോറാണ്. അത് ഇന്ത്യൻ ബോളർമാർ ഈ പറഞ്ഞ പോലെ ബൂമ്രക്കെതിരെ ഇത് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന പറയുമ്പോൾ അവർ കളി പകുതി ജയിച്ച പോലെയാണ് കരുതിയത്. അതിന്റെ സെലിബ്രേഷനാണ് ഫിഫ്റ്റി അടിച്ചപ്പോഴൊക്കെ നമ്മൾ കണ്ടത്. ഫീൽഡ് ഇറങ്ങിയപ്പം പിന്നെ ഹാരിസ് റൌഫ് ആയാലും അതിന്റെ ഒരു ഒരു ആവേശം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇന്ത്യയാണ് ഇപ്പുറത്തും ഇന്ത്യയുടെ എന്തുകൊണ്ടാണ് Abhishek Sharma ടി ട്വന്റിയിലെ ഒന്നാം നമ്പർ ബാറ്റർ എന്ന് തെളിയിക്കുന്നത് പറഞ്ഞു. ഒന്നാം ബോൾ തന്നെ അത് തെളിയിച്ചു കഴിഞ്ഞു. ഷെയ്ഖ് ഷാഫിക്കെതിരെ കൊടുത്ത ഷൂട്ട് അത് അദ്ദേഹത്തിന്റെ കരിയറിൽ ആദ്യമായിട്ടാണ് ടി ട്വന്റിയിൽ എനിക്ക് തോന്നുന്നത് സിക്സ് വഴങ്ങുന്നത്, ഒന്നാം ബോളിൽ സിക്സ് വഴങ്ങുന്നത്. അവിടെ തുടങ്ങി, അവിടെ തീർന്നു. പിന്നെ അവർ പ്രകോപിതരാവുകയാണ്. പിന്നെ സ്ലെഡ്ജ് ചെയ്തിട്ടാണെങ്കിലും അതിൽ മാറ്റം വരെ ഇന്ത്യ പാക്കിന്റെ ഒരു മ- മറ്റേ ചിരവൈരി പോരിന്റെ ഒരു തലമുണ്ടല്ലോ, അതൊന്ന് കൊണ്ടുവരാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നു. ഒരു കാര്യവുമില്ല. Who cares ആയിരുന്നു Abhishek Sharma, അടിച്ചൊക്കെ തീർത്ത്.
അതെ, ഇത് ഞാൻ പറയുമ്പോഴേ ഈ ബാറ്റിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞ സമയത്ത് എനിക്ക് ഓർമ്മ വന്ന ഷെയ്ൻ ഷാഫ്രീദി കൊടുത്തെന്ന് പറയാൻ, ശരിക്കും കൊടുത്തത് അബ്രാർ അഹമ്മദ് എന്ന് പറഞ്ഞ ബോളർക്കാ.
ഉം. ആ
അത് അബ്രാർ ബോൾ ചെയ്യാൻ വരുന്ന സമയത്ത് കമന്ററിയിൽ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, അതെ പാകിസ്ഥാന്റെ ഏറ്റവും മികച്ച ഒരു ബോളർമാരിൽ ഒരാളാണ്.
അല്ല, അദ്ദേഹം കഴിഞ്ഞ വർഷം മാത്രം രണ്ടും മൂന്നോ ബൗണ്ടറി വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ.
അത് അത് മാത്രമല്ല അദ്ദേഹത്തിന്റെ ഇക്കണോമി ഒക്കെ പറഞ്ഞു വരികയാണ്.
അതാണ്. അതെ.
അതായത് കമന്ററിയിൽ നിന്നിട്ട് ആളുകൾ പറയുന്നത് അതെ അബ്രാർ വന്നിട്ടുണ്ട്, അവന്റെ ഇക്കണോമി മൂന്നും നാലിന്റെ അടുത്തൊക്കെ മൂന്നിന്റെ മൂന്നിന്റെ അടുത്താണെന്നാണ് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മ.
ഉം.
മൂന്നൊക്കെയാണ് അവന്റെ ഈ ഏഷ്യ കപ്പിൽ ഇതുവരെയുള്ള ഇക്കണോമി.
തീർച്ചയായും കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ അദ്ദേഹത്തിന് മൂന്ന് ബൗണ്ടറി, ഞാൻ നോക്കി മൂന്നോ നാലോ ബൗണ്ടറി അത്രേ വന്നിട്ടുള്ളൂ.
അതെ അതെ ആ ആ ഒരാളിനെ രണ്ടോവറിൽ പതി ഇരുപത്തെട്ട് അടിച്ചിട്ട് എക്കണോമി പതിനാലാക്കി കൊടുത്തു നേരെ.
ആ
പിന്നെ അവസാനത്തെ രണ്ടോവറിൽ
ഈ അഭിഷേക് റൺസ് അടിച്ചു പറഞ്ഞാൽ തല്ലി എന്ന് പറഞ്ഞാൽ ഒരു അതേ ഒരു തല്ലി നല്ല തല്ലായിരുന്നു, നന്നായിട്ട് തല്ലി.
അതെ അതെ. അങ്ങനെ
അത് ആ അതിന്റെ ചൂടറിഞ്ഞു ഗില്ലിനോട്. പിന്നെ ഗില്ലും ഗില്ലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഗില്ലിന്റെ ഒരു ഇത് ടി ട്വന്റിയിൽ ഇമ്പാക്ട് കൊണ്ടുവന്നിട്ട് ടി ട്വന്റിയിലെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംശയമൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ ഗില്ലൊന്ന് തീർത്തു കൊടുത്തു. പാകിസ്ഥാനെതിരെ എന്താണോ വേണ്ടത് അത് തീർത്തം കൊടുത്തിട്ടുണ്ട്. Surya Kumar Yadav വീണ്ടും നിരാശപ്പെടുത്തി. പക്ഷെ നമ്മുടെ ബാറ്റിംഗ് ഓർഡർ നമ്മൾ പറഞ്ഞ ഡെപ്ത്, ആ ഡെപ്തിൽ വരുമ്പോൾ ഒരു പ്രശ്നമില്ല. സഞ്ജു നമുക്കത് നിരാശപ്പെടുത്തി എന്ന് പറയാം. വിജയം അദ്ദേഹത്തിന് വിന്നിംഗ് റൺസ് നേടാൻ വേണ്ടി വിജയ നിമിഷം വരെ ക്രീസിലേക്കാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ടായിരുന്നു. അത് നേടാൻ പറ്റിയില്ല. അത് വിക്കറ്റ് പോയില്ലെങ്കിൽ തന്നെ ഓക്കെ ആയിരുന്നു. ഈ റൺ പിന്നെ സ്ട്രൈക്ക് റേറ്റ് തന്നെ കളിച്ചിട്ടായാലും കുഴപ്പമില്ലായിരുന്നു.
അതെ അതെ മത്സരം ജയിച്ചു കഴിഞ്ഞാൽ ഇപ്പോ ഇപ്പോ ഈ ഇത് പറയുന്നത് എന്താന്ന് വെച്ചാല് ആ സഞ്ജുവിന്റെ ആ ഇന്നിങ്സ് നമുക്കറിയാം, സഞ്ജു സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു, ടൈമിങ് തെറ്റുന്നുണ്ടായിരുന്നു, പല ഷോട്ടുകൾ എടുത്തതിന്റെ ടൈമിങ് തെറ്റുന്നുണ്ടായിരുന്നു, അവസാനം വിക്കറ്റ് തെറിക്കുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു.
ആ അതുവരെയായിരുന്നു. അതെ, ഉം
പക്ഷെ ആ ഒരു സമയം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യക്ക് പെട്ടെന്നൊരു ഒരു വിക്കറ്റുകൾ നഷ്ടമായ ഒരു സമയം കൂടിയാണ്.
കളി ജയിച്ചു. ഉം.
മാത്രമല്ല അധികം റൺസ് ഇല്ല, സ്കോർ ബോർഡിൽ എടുക്കാൻ അധികം റൺസ് ആവശ്യമില്ല.
അതെ,
അപ്പൊ ആ ഒരു ഘട്ടത്തിൽ വെറുതെ അറ്റാക്കിന് പോകേണ്ട ഒരു കാര്യമില്ല. പക്ഷെ കുറച്ചും കൂടി
ആ അതാണ് ഞാൻ പറഞ്ഞത്. അത് വിക്കറ്റ് കളയാതെ വരുന്നെങ്കിൽ വിജയ നിമിഷം വരെ ക്രീസ് ഉണ്ടായിരുന്നെങ്കിൽ അത് ഓക്കെ ആയിരുന്നു.
അതെ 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 പക്ഷെ കുറച്ചും കൂടി പക്ഷെ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പോസ്ഡ് ആവുന്നുണ്ട്.
അത് നമുക്ക് പറയാൻ പറ്റുമായിരുന്നു.
ഇപ്പോ സഞ്ജു ഒരു ഷോട്ടിന് ശ്രമിക്കുന്ന സമയത്ത് കംപ്ലീറ്റ്ലി ഇത് തെറ്റി പോകുന്നുണ്ട്. ശരിക്കും ആ ഷോട്ട് കണക്ട് ആവുകയാണെങ്കിൽ ഒരു പക്ഷെ സിക്സോ അല്ലെങ്കിൽ ബൗണ്ടറിയോ ഒക്കെ ആവേണ്ട ആ ഒരു ഫോർ അതൊരു കിടിലൻ ഷോട്ട് തന്നെയായിരുന്നു.
ടൈം തെറ്റുന്നുണ്ട്. ഉം. ആദ്യത്തെ ആ ഫോറ് അഞ്ചാമത് നേരിട്ട് അഞ്ചാമത് അടിച്ച ഫോറ് അത് കിടിലം ഫോറായിരുന്നു. സഞ്ജു എന്താണെന്ന് ഇപ്പൊ വിക്കറ്റ് പോയി കഴിയുമ്പോൾ ഓരോ വിക്കറ്റ് വീഴുമ്പോൾ പാകിസ്ഥാൻ ആശ്വാസം ഉണ്ടാവും. അപ്പോഴേക്കും വന്നിട്ട് അടുത്ത താരം വന്നിട്ട് നമുക്ക് ഇറങ്ങുന്നത് അതിനേക്കാൾ വലുതാണല്ലോ പറയുന്നത്. അഞ്ചാമത്തെ നേരിട്ട് അഞ്ചാമത്തിലാണ് എനിക്ക് തോന്നുന്നത് ആ ഫോർ അടിച്ചത്. അത് കിടിലം ഫോറായിരുന്നു.
അതെ അതെ ആ ഫോർ ഒരു കിടിലൻ ഫോർ ആയിരുന്നു അത്.
ആ ഷോട്ടിൽ അത് ഒന്നോ രണ്ടോ വന്നിട്ട് സഞ്ജു വിജയ നിമിഷം ഉണ്ടായിരുന്നെങ്കിൽ സഞ്ജുവിന് ഓക്കെയാണ്. കഴിഞ്ഞ വർഷത്തിലെ മാൻ ഓഫ് the മാച്ചാണ് അതായത്. പക്ഷെ ഇപ്പൊ ഈ പറയുമ്പോൾ പിന്നെ ആകാശ് ചോപ്രയാണെന്ന് കഴിഞ്ഞ വർഷത്തിന് ശേഷം പറഞ്ഞത് സഞ്ജുവിനെ മാറ്റി ജിതേഷ് കളിപ്പിക്കണം എന്ന് പറഞ്ഞത്. അപ്പം ഇനിയും വീണ്ടും ആ വാദത്തിന് ബലം കൊടുക്കുന്നില്ല. അതിന്റെ ആവശ്യമില്ല, നൂറ് ശതമാനം ആവശ്യമില്ല. പക്ഷെ ബലം കൊടുക്കണം. ടെസ്റ്റ് കളിക്കാനായി പേരെന്നുള്ള ചോദ്യം വരുന്ന വരുന്നുണ്ട്. അത് ഈ മുൻ താരങ്ങൾ സഞ്ജുവിനെതിരെ നമുക്കറിയാം വലിയൊരു ഇത് വരുന്നതാണ്, ഇപ്പോഴും വിമർശനങ്ങൾ വരുന്നതാണ്. അപ്പൊ അവർക്കൊരു വളമായി പോകുന്നു സംശയം തോന്നുന്നുണ്ടെങ്കിൽ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇന്നലെ നമുക്ക് ഇതാണ് കൂളാണ്, ജയിച്ചു. പാകിസ്ഥാന് ഒരു പാകിസ്ഥാൻ ചില സ്വപ്നങ്ങൾ കണ്ടു. അത് മറ്റൊരു രസമാണ്. ഒരു ഒരു സൈക്കോ പറഞ്ഞ ഇതാണ്, കുറച്ച് മോഹം കൊടുത്ത് തല്ലിക്കെടുത്തു. അത് കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്.
അതെ അതെ പക്ഷെ മോഹം കൊടുത്തെന്ന് പറയുമ്പോഴേ ഇന്ത്യ ബാറ്റിങ്ങിന് ഇറങ്ങുന്നവരെ ആ ഇതുണ്ടായിരുന്നുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ അമ്പത്തൊമ്പത് പന്തില് നൂറ്റി അഞ്ച് റൺസിന്റെ പാർട്ണർഷിപ്പാണ് ഗില്ലും അഭിഷേകും കൂടിയിട്ട് എടുത്തിട്ടുള്ളത്.
അതെ, ഒന്നാം ബോൾ തീർത്ത്. ഉം അഭിഷേക് കൂടി എടുത്തത് ഒന്നാം വിക്കറ്റില്
അത് എനിക്ക് തോന്നുന്നത് ഈ ഏഷ്യ കപ്പിലെ തന്നെ ഏതൊരു വിക്കറ്റിലെയും ഒരു രണ്ട് ബാറ്റർമാരുടെ, ഏത് ടീമിൽ നിന്നുള്ള രണ്ട് ബാറ്റർമാരുടെ ഒരു മികച്ച, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് നൂറിൽ വേറെയുള്ള ഒരു റൺ ഇത് കൂട്ടുകെട്ട് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏഷ്യ കപ്പിൽ.
ഏഷ്യ കപ്പില്. ഉം.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഇന്ത്യയുടെ ഇന്നലത്തെ ഒരു ഓപ്പണിംഗ് ഇതെന്ന് പറയുമ്പോൾ ആദ്യം നിമിഷം മുതൽ അറ്റാക്ക് ചെയ്ത് പാകിസ്ഥാന്റെ ഇത് കളയുക എന്നുള്ളത് എന്നുള്ള രീതിയിലുള്ളൊരു
അതെ, തീർച്ചയായും. അത് അഭിഷേകിനേക്കാൾ സഞ്ജുവും ഗില്ലും ശ്രമിച്ചില്ലാണ്. അല്ലെങ്കിൽ ഗില്ല് അങ്ങനെ അധികം അറ്റാക്കിലേക്ക് ഫസ്റ്റിന് പോകാറില്ല. ഇത് ഗില്ലും അറ്റാക്കിലേക്ക് അറ്റാക്ക് മോഡിലേക്ക് വന്നു.
കാര്യങ്ങളെല്ലാം സെറ്റായി വന്നു എന്നുള്ളതാണ് ഗില്ലിന്.
ഉം.
ഇപ്പൊ നമുക്ക് ഗില്ലിന്റെ ഒരു പ്രകടനം പറയുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് മത്സരങ്ങൾ ഗില്ല് അങ്ങനെ പ്രതീക്ഷിച്ച പോലെ ഒരു പ്രകടനം നടത്തിയിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ മത്സരത്തിൽ അഞ്ച് റൺ എടുത്ത് ഔട്ടായി, അതിന് മുമ്പ് പത്ത് റൺ എടുത്തിട്ട് പാകിസ്ഥാനായിട്ട് ഇതിന് മുമ്പുള്ള കളിയിൽ പത്ത് റൺ എടുത്തിട്ട് ഔട്ടാവുന്ന ഒരു സാഹചര്യമാണ് ഗില്ലുണ്ടായിരുന്നത്.
അതെ,
അപ്പൊ ഗില്ലിനെതിരെ ചെറിയ വിമർശനങ്ങൾ വരുന്നുണ്ടായിരുന്നു.
ഉം.
അതായത് സഞ്ജു നന്നായി കളിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു നമ്പറിൽ വന്ന് കളിക്കാൻ വന്ന് അദ്ദേഹം ഫോമിൽ എത്തുന്നില്ല.
പിന്നെ നമ്പറിൽ വന്നിട്ട് ഉം.
ഇന്നും കൂടി ഫ്ലോപ്പ് ആവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരാനുള്ള ഒരു സാധ്യതയുണ്ട്.
തീർച്ചയായും. അല്ല, അത് മറ്റൊരു ആശങ്കയാണ്. കാരണം നായകനും ഉപനായകനും ഫോമിലായിട്ട് പോകുന്നവരും അടുത്ത് ക്യാപ്റ്റനായിട്ട് ആർക്കും സംശയം വന്നത്.
അതെ,
കാരണം നായകൻ നമുക്കിപ്പോൾ കുറച്ചധികം മത്സരമായിട്ട് നമുക്ക് പിന്നെ പ്രതീക്ഷ നൽകുന്നില്ല. കഴിഞ്ഞ പരമ്പരകളിലൊക്കെ നമ്മൾ പറഞ്ഞാണ്
ആ പാകിസ്ഥാനെതിരെയുള്ളതിന്റെ മുമ്പത്തെ കളിയിൽ കളിച്ചിട്ടുണ്ട് മുപ്പത്തിയേഴ് പന്തിൽ നാൽപ്പത്തിയേഴ് റൺസ്.
ആ ഒറ്റ ഇന്നിങ്സ്, അത് ശരിയാണ്, ആ ഒറ്റ ഇന്നിങ്സിൽ വന്നിട്ടുണ്ട്.
പക്ഷെ
പക്ഷേ ഗില്ലിന് ഈ പറഞ്ഞ പോലെ, നമ്മുടെ സൂര്യകുമാർ യാദവിന് ഈ പറഞ്ഞ പോലെ ഇതിനു മുന്നേ ഒരുപാട് വിമർശനങ്ങൾ കേട്ടിട്ടുണ്ട്. ആ വിമർശനങ്ങളുടെ ഒരു കാതൽ പറഞ്ഞാൽ ഇപ്പൊ ഈ ഗില്ലും കൂടി ടീമിലേക്ക് എത്തുമ്പോൾ അത് കൂടും, അത് മറ്റൊരു തലത്തിലേക്ക് കൂടി പോകും. പക്ഷെ ആ ഒന്നോ രണ്ടോ ഇന്നിങ്സ് കൊണ്ട് അളക്കാനുള്ള ഒരു താരമല്ല എന്ന് മറ്റൊരു സത്യമാണ്.
അതെ അതെ
ഇത് പറഞ്ഞ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ പാകിസ്ഥാനെ അത് തെളിയിച്ചിട്ടുമുണ്ട്.
അതെ ഗില്ലിന്റെ ഒരു പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാല് ശ്രീ ക്രിസ് ശ്രീകാന്ത്, മുൻ ഇന്ത്യൻ ഓപ്പണറൊക്കെ ആയിട്ടുള്ള ക്രിസ് ശ്രീകാന്ത് പറഞ്ഞിരുന്നത്, അതായത് ഗില്ലിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഗില്ലിന്റെ ഷോട്ട് സെലക്ട് ചെയ്യുന്നതിലുള്ള പാളിച്ചയാണ്. അതായത് ഷോട്ട് കുറച്ച് നേരത്തെ കളിക്കുന്നു, ആ ഒരു രീതിയിൽ ഷോട്ട് സെലക്ഷന്റെ ഒരു ഒരു പ്രശ്നം വരുന്നുണ്ട്.
ഉം.
അത് പരിഹരിച്ചു കഴിഞ്ഞാൽ തന്നെ ഗില്ലിന്റെ പകുതി പ്രശ്നങ്ങളും സോൾവ് ആയി. പിന്നെ ബാക്കിയുള്ളത് നമുക്കറിയാം, ഒരു ക്ലാസിക് ശൈലിയിൽ ഒരുപാട് ഇപ്പൊ അഭിഷേകിനെ പോലെ ഒരുപാട് അടിച്ച് എന്ത് ബോൾ കിട്ടിയാലും അടിക്കുക എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ശൈലിയല്ല.
തീർച്ചയായും. ഉം. ശൈലിയല്ല.
പക്ഷെ എന്നാൽ പോലും പതുക്കെ നിന്ന് അത്യാവശ്യം മോശമില്ലാത്തൊരു സ്ട്രൈക്കിൽ സ്ട്രൈക്ക് റേറ്റിൽ റൺ അടിക്കാൻ പറ്റുന്ന ഒരു താരമാണ് ഗില്ല് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതെ,
അത് അദ്ദേഹം ഇന്നലെ തെളിയിച്ച് നല്ലൊരു ഓപ്പണിങ്. ഇപ്പൊ നൂറ്റി എഴുപത്തൊന്ന് റൺസ് ചേസ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അമ്പത്തൊമ്പത് പന്തിൽ അല്ലെങ്കിൽ ആദ്യ പത്ത് ഓവറിൽ നൂറിലേറെ റൺസ് സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള താരങ്ങൾക്ക് എട്ടാമത്തെ പൊസിഷൻ വരെ ബാറ്റ് ചെയ്യാൻ ആളുകളുള്ള ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യനെ സംബന്ധിച്ച് അതൊരു വലിയ പ്രശ്നമല്ല.
എളുപ്പമാണ്.
പക്ഷെ നമുക്ക് നമ്മളെ സംബന്ധിച്ച് നമ്മളെ ആശങ്കകളുണ്ട്.
അതെ,
ആശങ്കകൾ സ്വാഭാവികമായിട്ടും ബോളിങ്ങിൽ ചെറിയ ആശങ്കകൾ ഇന്നലത്തെ ഒരു ഇതിലുണ്ട്.
തീർച്ചയായും.
നമ്മൾ വിചാരിച്ചതുപോലെ പാകിസ്ഥാൻ എളുപ്പത്തിൽ വീഴ്ത്താൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല ബുംറ, എനിക്ക് തോന്നുന്ന ആ ഒരു ഇത് തന്നെ ബുംറയുടെ ആദ്യത്തെ മൂന്ന് ഇതില് മൂന്ന് ഓവറുകൾ കഴിയുമ്പോൾ തന്നെ ബുംറ മുപ്പത്തിനാല് റണ്ണ് വഴങ്ങിയിട്ടുണ്ട്.
ഓവറുകള്. ഉം.
അത് തന്നെയാണ് ഇന്ത്യക്ക് ഒരു തിരിച്ചടിയായി തോന്നുന്നത്. കാരണം ആ ഒരു സമയത്ത് ഇന്ത്യക്ക് വിക്കറ്റ് വീഴ്ത്താനോ അല്ലെങ്കിൽ അങ്ങനെ സാധിച്ചില്ല.
തീർച്ചയായും.
ബുംറയുടെ ഫസ്റ്റ് സ്പെല്ലില്.
ബൂമറെ നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ലോ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ബൂമറെ നമ്മളൊരു വിക്കറ്റ് എന്തായാലും ആദ്യം പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷെ റൺസ് വഴങ്ങുന്നു, അവിടെ തന്നെ ഒരു ഇത് വന്നു
അതെ അതെ പ്രതീക്ഷിച്ചിരുന്നു. അതെ അതെ എന്തായാലും ഞാൻ പറയുന്നത് ഈ Asia Cup ഇന്ത്യ അനായാസം എടുക്കാനുള്ള സാധ്യത ഉണ്ട്. കാരണം അതെ, ഇന്ത്യക്ക് ഇനിയിപ്പോ ബംഗ്ലാദേശും ശ്രീലങ്കയൊക്കെ ആണ് ഉള്ളത്.
കഴിഞ്ഞു. അതെ, തീർച്ചയായും.
ഇപ്പൊ ബംഗ്ലാദേശ് ആണെങ്കിൽ ശ്രീലങ്കനെ തോൽപ്പിച്ചിട്ടുള്ള ഒരു ആത്മവിശ്വാസത്തിലൊക്കെയാണ് ഇനി കളിക്കുന്നത്.
ഉം. വരുന്നത്.
ഇപ്പൊ ഇന്ത്യ ടീമിനെ സംബന്ധിച്ച് ഇപ്പൊ ഒരു സെറ്റ് ടീമാണ്. നല്ല ഒരു നല്ല ഡെപ്ത് ഉണ്ട്, ബാറ്റിംഗ് ഡെപ്ത് ഉണ്ട്, ബോളിങ്ങില് സ്പിന്ന് ദുബായിലെ ഇനിയിപ്പോഴുള്ള മത്സരങ്ങളെല്ലാം ദുബായിലാണ്.
അതെ.
ദുബായിലെ ഒരു ഇതിനനുസരിച്ചിട്ടുള്ള ഒരു സ്പിന്ന് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്.
ഉം. പിന്നെ പറയുന്നുണ്ട്.
പിന്നെ സ്വാഭാവികമായിട്ടും ഈ ബാറ്റിങ് ബാറ്റിങ്ങിൽ നമ്മൾ പറയാം അഭിഷേക് ഗില്ലും ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്.
ഉം.
സൂര്യകുമാർ യാദവിന് അത് ഒരു മത്സരം അങ്ങനെ കരുതേണ്ട ആവശ്യമില്ല.
അല്ല, അത് തീർച്ചയായും, അത് തീർച്ചയായിട്ടും Tilak Varma യുടെ പ്രകടനം.
തിലക് വർമ്മ നമ്മൾ എടുത്തു പറയണം, തിലക് വർമ്മയുടെ ഇന്നിങ്സ് നമ്മൾ എടുത്തു പറയണം, പത്തൊമ്പത് ബോളില് മുപ്പത് റണ്ണ്.
അതെ.
അതുപോലെ തന്നെ Hardik Pandya ആ ഒരു ചെറിയ പ്രഷർ വരുന്ന ഒരു സിറ്റുവേഷനിൽ വന്നിട്ട് ഒരു ബൗണ്ടറി അടിക്കുന്ന ഹാർദിക് പാണ്ഡ്യയും ആ ഒരു ആ ഒരു സമയത്ത് വന്നിട്ട് ഒരു ഇത് ചെയ്യുന്നു.
ഉം.
പിന്നെ അപ്പൊ നമുക്ക് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ടീം വളരെ ശക്തമാണ്.
അതെ.
ഇപ്പൊ ശിവം ദുബെ പോലുള്ള താരങ്ങളൊക്കെ ബാറ്റ് ചെയ്യാൻ ഇനിയും ഉണ്ട്, അക്ഷർ പട്ടേലുണ്ട്.
അക്ഷർ പട്ടേലുണ്ട്.
അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു ഡെപ്ത് ഉണ്ട്. ഈ മറ്റേ ഇന്ത്യൻ ടീമിനായിട്ട് വെറുതെ അനാ അനാവശ്യമായിട്ടുള്ള വീരവാദങ്ങൾക്കൊന്നും പാകിസ്ഥാൻ പോവാതിരിക്കുന്നതാണ് അവർക്ക് നല്ലതെന്നാണ് എനിക്ക്.
ആ, അതാണ് വരുന്നത്. ഉം. അല്ല, ഇന്നലെ തന്നെ മത്സരത്തിനൊക്കെ മറ്റേ എന്താണ് ഡോക്ടർമാരുടെ സഹായം തേടി സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടി കളിക്കാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് രക്ഷയില്ലാണ്ട് പോയിട്ട് വരുന്നത്. അപ്പം ഈ ഫൈനലിലേക്ക് പാകിസ്ഥാൻ എത്തുകയാണെങ്കിൽ, നമുക്ക് എത്തുകയില്ലെന്ന് പറയാൻ വേണ്ടി പറ്റില്ല, എത്തുകയാണെങ്കിൽ മിണ്ടാതെ ഒന്ന് കളിച്ചിട്ട് പോകുന്നില്ല. അല്ലാണ്ട് വെറുതെ വന്ന് ഓളമുണ്ടാക്കി ഡയലോഗ് പറഞ്ഞ് അതിനെ പറ്റി ട്രോൾ വാങ്ങി അതിന്റെ ആവശ്യമില്ലല്ലോ. പാകിസ്ഥാൻ ഇപ്പൊ തന്നെ ഈ പാകിസ്ഥാൻ അലിയാഗ ഇപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ആ ആദ്യ മത്സരത്തിൽ പിന്നെ അനായാസം പൊട്ടിച്ചു, രണ്ടാം മത്സരത്തിൽ വീണ്ടും തല്ലിക്കൊന്നു എന്നറിയാം. അവർ അവസാനം തന്നെ അറിയാം അവർക്ക് എന്താണ് സംഭവിക്കുന്നത്.
അതെ അതെ.
ഇനിയിപ്പം ഇന്ത്യയോട് എനിക്ക് തോന്നുന്നില്ല ഇതിനൊരു വാദത്തിൽ നിൽക്കുന്നൊന്നുമില്ല. പക്ഷെ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒന്നോ രണ്ടോ ദിവസത്തിനുള്ള ഒരു പുതിയ എന്തെങ്കിലും സാധനമായിട്ട് വരും. ഈ മത്സരത്തിൽ ഇന്ത്യ ജയിക്കാൻ കാരണം വേറെ എന്തെങ്കിലും സാധനമായിട്ട് ഏതെങ്കിലും മുൻതാരങ്ങളോ ആരെങ്കിലും വരാനുണ്ടാവും. അത് പാകിസ്ഥാന്റെ ഒരു രീതിയാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു വിവാദത്തിലേക്ക് നമുക്ക് കാത്തിരിക്കാവുന്നതാണ്.
ആ അതായത് നമ്മൾ ഇപ്പൊ പ- ഇത്രയും നേരം പറഞ്ഞു വന്നത് ഏത് ഏതൊക്കെ ഘടകങ്ങളാണ് ഇന്ത്യനെ പാകിസ്ഥാനെതിരെ വിജയിക്കാൻ ആ, ഇന്ത്യക്ക് കഴിഞ്ഞത് എന്നുള്ളതാണ്. അത് നമ്മൾ ബോളിങ് എത്ര ഇതാണെങ്കിൽ പോലും, അതായത് ബുംറനെ പോലുള്ള താരങ്ങൾ ഇതാണെങ്കിൽ പോലും ഒരു ഏവറേജ് സ്കോറിൽ, ഒരു വലിയ കൂറ്റൻ സ്കോറിലേക്കൊന്നും പാകിസ്ഥാൻ ഇന്ത്യ വിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
അല്ല, ഇല്ല
പിന്നെ രണ്ടാമത് ടോപ്പ് ഓർഡറിന്റെ ആ ഒരു കരുത്ത്, ഓപ്പണർമാരുടെ രണ്ടുപേരുടെയും കരുത്ത് എടുത്ത് പറയേണ്ടത് തന്നെയാണ്.
പ്രകടനം
പിന്നെ മിഡിൽ ഓവറിൽ ചെറിയ ചെറിയ രീതിയിൽ നമ്മളൊന്നിങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ഏഹ് സ്വാഭാവികമായിട്ടും ആ ഒരു റോള് ഭംഗിയായിട്ട് നിർവഹിച്ച Tilak Varma യുടെ കാര്യം എടുത്തു പറയണം.
അതെ,
അങ്ങനെ ആഹ് ഈ അഭിഷേകൊക്കെ കളിക്കുന്ന കാണുമ്പോ ഇത് എന്തിന്റെ കുട്ടി എന്നൊക്കെയുള്ള രീതിയിലുള്ള സാധനം.
അതാണ് പറഞ്ഞത്. ടി ട്വന്റി ഓപ്പണർ, ടി ട്വന്റി ഒന്നാം നമ്പർ ബാറ്റർ എന്നതിൽ സംശയമില്ല. ലോകത്തെ ഇപ്പം ആർക്കും സംശയം പറയാൻ ഒരു ഇടയുമില്ല.
അതെ അതെ.
അഭിഷേക് അങ്ങനെയാണ് വരുന്നത്. ഈ പറഞ്ഞ പോലെ ഷഹീൻ ഷാ ആരാണ് ദുർവശത്ത് താരം നോക്കുന്നത്? ഒരു പിന്നെ ബോളർ നോക്കിയിട്ട് അദ്ദേഹം ബോളർ പേടി പറഞ്ഞിട്ട് ബഹുമാനം കൊടുക്കുന്ന സ്വഭാവം വരില്ല. ആര് വന്നാലും ഏത് ബോളർ വന്നാലും തന്റെ ശൈലി എന്താണ്, അതങ്ങ് അടി തന്നെയാണ്, അടിയോട് അടി തന്നെയാണ്. അത് Abhishek Sharma അത് അങ്ങനെ തന്നെ പോട്ടെ കരുതുന്നത്. കാരണം നമുക്ക് സമീപകാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിനെ പറ്റി ഏറ്റവും നല്ല ഓപ്പണറാണ്, ടി ട്വന്റി ഫോർമാറ്റിനെ പറ്റി ഏറ്റവും നല്ല ഓപ്പണറാണ്. അത് ഉയർന്നു വരുന്ന വരുവാണ്. അതെന്തായാലും പിന്നെ ഒരു വർഷം തുടരാനാവട്ടെ നമുക്ക് ആശംസിക്കാൻ പറ്റും പറ്റും
അത് മാത്രമല്ല, പാകിസ്ഥാന്റെ സ്പിന്നർമാരിനെയൊക്കെ ഇന്ത്യ കൈകാര്യം ചെയ്ത രീതിയൊക്കെ എടുത്തു പറയണ്ടത്. ഇപ്പൊ അബ്രാർ അഹമ്മദ് ആണെങ്കിലും സൈം അയ്യൂബ് ആണെങ്കിലും രണ്ടുപേരുടെയും ഏഹ് ഇത് ഇക്കണോമി വരുന്നത് പത്തിന് മുകളിലാണ്. അപ്പൊ അങ്ങനെ ഏഹ് ഒരു മൊത്തത്തിലുള്ള ഒരു പാക്കേജ്, അത് ബാറ്റിംഗ് ആണെങ്കിലും ബോളിംഗ് ആണെങ്കിലും ഇന്ത്യയുടെ ഒരു കരുത്ത് നമ്മൾ അവിടെ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്.
പത്തിന് കൊള്ളാം. തീർച്ചയായും
ഏഹ് ആ ഒരു ഡെപ്തും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഇനിയുള്ള മത്സരങ്ങൾ, രണ്ട് മത്സരങ്ങൾ ഇനി സൂപ്പർ ഫോറിൽ ശേഷിക്കുന്നുണ്ട്.
ഇവർ പോരാടി ജയിക്കാനാവട്ടെ, ഒരു മത്സരത്തിന് ചൂടുണ്ടാവട്ടെ പറയാം.
അതെ അതെ, ബംഗ്ലാദേശും ശ്രീലങ്കനായിട്ടുള്ള മത്സരമാണുള്ളത്. എന്തായാലും ഇന്ത്യ ജയിക്കട്ടെ, ആഹ് ഈ ഫൈനലിലെത്തട്ടെ. ഫൈനലിൽ ഒരു മികച്ച പ്രകടനം തന്നെ ഇന്ത്യൻ ടീമിന് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.